ഐഫോൺ, ഐപാഡ്, ഐമാക് എന്നിങ്ങനെ ആപ്പിളിന്റെ പല ബ്രാൻഡുകളുടെയും പേരിന്റെ ഭാഗത്ത് ഐ എന്ന അക്ഷരമുണ്ട്. എന്നാൽ എന്താണ് ഈ ഐ സൂചിപ്പിക്കുന്നത് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? 1998-ൽ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറായ ഐമാക് പുറത്തിറക്കിയപ്പോൾ ആപ്പിൾ സിഇഒ സ്റ്റീവ് ജോബ്സ് അതിന്റെ രഹസ്യം പറഞ്ഞിരുന്നു. ഐ സൂചിപ്പിക്കുന്നത് ഇന്റർനെറ്റിനെയാണ്. 1998-ൽ ഐമാക് ഇറങ്ങിയ വേളയിൽ ഇന്റർനെറ്റ് അത്ര സർവ്വസാധാരണമായിരുന്നില്ല. എല്ലാ വിഭാഗം ജനങ്ങളെയും ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ പ്രാപ്തമാക്കുന്ന സംവിധാനം എന്ന നിലയിലാണ് ഐമാക്കിന് ഐ എന്ന നാമകരണം നൽകിയത്. എന്നാൽ ഐഫോൺ എന്ന പേരുമായി ബന്ധപ്പെട്ട് ആപ്പിളും നെറ്റ്വർക്ക് രംഗത്തെ ഭീമൻ കമ്പനിയായ സിസ്കോയും തമ്മിൽ വലിയ അടി നടന്നിരുന്നു. ചില കോഡ്ലെസ് ഫോൺ മോഡലുകൾക്ക് ഐഫോൺ എന്ന് സിസ്കോ നേരത്തെ പേര് നൽകിയിട്ടുണ്ടായിരുന്നു. നിയമ നടപടികൾ പുരോഗമിച്ചു. ഒടുവിൽ ഇരു കമ്പനികളും ഒത്തുതീർപ്പിന്റെ വഴി തേടി പ്രശ്നം രമ്യമായി പരിഹരിക്കപ്പെട്ടു. ഐഫോൺ ആപ്പിൾ ഹെഡ്ക്വാർട്ടേഴ്സിൽ വികസനത്തിനിരിക്കുമ്പോൾ പർപ്പിൾ എന്ന വിളിപ്പേരായിരുന്നു അതിനുണ്ടായിരുന്നത്. ഐഫോണിന്റെ വികസനം നടന്ന ആപ്പിൾ ഹെഡ്ക്വാർട്ടേഴ്സിലെ ലാബ് പർപ്പിൾ ഡോം എന്ന പേരിലും അറിയപ്പെട്ടു.